ഡെമോക്രോസ്കോപ്പിക് ഡെമോഡെക്സ് മൈറ്റ് അധികമായാൽ ഉണ്ടാകുന്ന ചർമ്മരോഗമാണ് ഡെമോഡെക്റ്റിക് മഞ്ച് എന്ന മുഖക്കുരു. ചിട്ടയായ ഭക്ഷണക്രമവും ശുചിത്വവുമാണ് ഈ രോഗത്തിനുള്ള പരിഹാരം. ചില മരുന്നുകളും ഗുണകരമാണ്. എന്നാൽ ഇപ്പോൾ അവയുടെ ഡി എൻ എയിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെന്നാണ് ഗവേഷകർ പറയുന്നത്. അതായത് അവർ പരാന്നഭോജികളിൽ നിന്ന് സഹജീവികളായി മാറുകയാണെന്നാണ് യു കെയിലെ റീഡിംഗ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനം പറയുന്നത്. ഡി എൻ എയിലുള്ള മാറ്റങ്ങൾ കാരണം ഈ ജീവി നമ്മുടെ ശരീരവുമായി സാവധാനം ലയിക്കുകയാണ്. അവയ്ക്ക് നമ്മുടെ സുഷിരങ്ങൾ ഉപേക്ഷിച്ച് പുറത്തു വരാൻ സാധിക്കാതെ വരും. അതിനെപ്പോഴും അതിന്റെ സുഷിരത്തിൽ തന്നെ വസിക്കേണ്ടതായി വരും. ഇതോടെ ഇണചേരാനുള്ള അവസരമില്ലാതാകുന്നു. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അവ വംശനാശം സംഭവിച്ച് ഇല്ലാതായി തീരുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ആരോഗ്യകരമായ ചർമ്മത്തിന് അവയും ഒരു കാരണമാണ്. അവയെ നഷ്ടപ്പെട്ടാൽ നമ്മുടെ ചർമ്മത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഗവേഷകർ പറയുന്നു.